നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇടത് സഹയാത്രികനും മുൻ എം എൽ എയുമായ സിനിമാ സംവിധായകൻ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന സംവിധായികയുടെ പരാതി. ആ ഒരു പരാതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെട്ടിലായിരിക്കുകയാണ്. ഈ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ടും ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസിന് കൈമാറിയത് എന്ന ആക്ഷേപം, ആരോപണം ഇപ്പോൾ ഉയരുകയാണ്. നവംബർ ഇരുപത്തിയേഴിനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി വരുന്നത്. ഡിസംബർ രണ്ടിനാണ് കന്റോൺമെന്റ് പോലീസിന് ഇത് കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി കിട്ടിയ ദിവസം തന്നെ എ ഡി ജി പിയെ വിളിച്ചു വരുത്തി രാത്രിയോടെ കേസെടുപ്പിച്ച ടീംസാണ് ഇത്തരത്തിലൊരു വൈകിക്കൽ മറ്റൊരു പരാതിയിൽ കാണിച്ചിരിക്കുന്നത് എന്ന ആരോപണമാണ് നിലവിൽ ഉയരുന്നത്. പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തത് ഡിസംബർ എട്ടിനാണ്. അതായത് നവംബർ ഇരുപത്തിയേഴിന് പരാതി കിട്ടുന്നു, രണ്ടിന് പോലീസിന് കൈമാറുന്നു, എട്ടിന് കേസെടുക്കുന്നു. അത്രയും കാലതാമസം വരുന്നു. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമുക്കറിയാവുന്നത് പോലെ തന്നെ അത് പരാ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുന്നു, അന്ന് തന്നെ പോലീസിന് കൈമാറുന്നു. മാത്രമല്ല ഉടൻ തന്നെ നടപടികളിലേക്ക് കടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ ശുഷ്കാന്തിയൊന്നും ഈ കേസിൽ കണ്ടില്ല എന്നതടക്കമുള്ള വിമർശനമാണ് നിലവിൽ ശക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്ത സംവിധായിക പെട്ടെന്ന് നടപടി ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ആയിരുന്നു ആയിരുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞു, പക്ഷേ യാതൊരു രീതിയിലുള്ള അനക്കം അല്ലെങ്കിൽ ഒരു മറുപടി ഒന്നും കിട്ടിയില്ല. ഇതോടെ സമ്മർദ്ദം ചെലുത്തി പരാതിക്കാരി. വിവരം പുറത്തറിയുമെന്ന ഘട്ടം വന്നതോടെ പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. അതും എല്ലാം പുറത്തേക്ക് വരും അല്ലെങ്കിൽ പുറത്ത് വിവരങ്ങൾ അറിയുമെന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ മാത്രമാണ് കേസെടുത്തത് എന്ന വിമർശനവും നിലവിൽ ശക്തമാവുകയാണ്. ബി എൻ എസ് എഴുപത്തിനാല് എഴുപത്തി അഞ്ച് ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കുഞ്ഞു മുഹമ്മദിനെതിരെ കേസെടുത്തത്. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് കേസെടുത്തതെന്നും പോലീസ് വ്യക്തമാക്കി. സംവിധായികയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് അടുത്തു തന്നെ കുഞ്ഞു മുഹമ്മദിനെ ചോദ്യം ചെയ്യും. സംവിധായികയുടെ മൊഴിയെടുക്കുകയും കുറ്റകൃത്യം നടന്നതായി പറയുന്ന ഹോട്ടലിലെ സി സി ടി വി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്ത പോലീസ് കേസെടുക്കാൻ എന്തുകൊണ്ട് വൈകി എന്നതിന്റെ കാരണം വ്യക്തമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് ഈ ആഴ്ച തുടങ്ങിയ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ യോഗത്തിന് തലസ്ഥാനത്തെ ഹോട്ടലിൽ എത്തിയപ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയെന്നാണ് പരാതി. സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് ചലച്ചിത്ര പ്രവർത്തക പരാതി നൽകിയത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരുടെ പി ടി കുഞ്ഞു മുഹമ്മദിന്റെ മൊഴികൾ രേഖപ്പെടുത്തും. പരാതിയിൽ പറയുന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും പി ടി കുഞ്ഞു മുഹമ്മദ് അപമര്യാദയായി പെരുമാറി എന്നാണ് ഇമെയിലിലൂടെ മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന പരാതി. നടപടി ഉണ്ടാകാതെ വന്നതോടെ തിങ്കളാഴ്ച വാർത്തകൾ പുറത്തുവരികയായിരുന്നു. തുടർന്ന് കേസെടുക്കുകയായിരുന്നു. ഇടത് സഹയാത്രികനായതിനാലാണ് പരാതിമേൽ നടപടിയെടുക്കാൻ വൈകിയത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഒരു വശത്ത് ശക്തമാകുന്നത്. കേസെടുക്കേണ്ട എന്ന് കന്റോൺമെന്റ് പോലീസ് നിർദ്ദേശം കിട്ടിയിരുന്നുവെന്ന ആക്ഷേപവും ശക്തമാവുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയപ്പോൾ കാട്ടിയ തിടുക്കം, ജാഗ്രത, ആവേശം, നടപടി വേഗത്തിലാക്കലൊന്നും ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്ന ഗുരുതര ആരോപണവും വിഷയത്തിന്മേൽ ഉയരുകയാണ്. ഈ മെയിൽ വഴിയാണ് പരാതി കിട്ടിയതെന്നും തന്റെ ശ്രദ്ധയിൽപ്പെട്ടയുടൻ പോലീസിന് കൈമാറിയെന്നുമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന മറുപടി. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം കേസെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം താൻ ആരോടും അപമര്യാദയായി പെരുമാറിയിട്ടില്ല എന്നും പരാതിക്കാരി തെറ്റിദ്ധരിച്ചതാകാമെന്നും പി ടി കുഞ്ഞു മുഹമ്മദിന്റെ പ്രതികരണം. തനിക്കെതിരെ മുമ്പൊരിക്കലും പരാതി ഉണ്ടായിട്ടില്ലെന്നും അവരോട് മാപ്പ് പറയാൻ താൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം താൻ നൽകിയ പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുമെന്ന് പരാതിക്കാരി പോലീസിന് മൊഴി നൽകി. പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിരുന്നില്ല. എന്തായാലും പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്ന് പരാതിക്കാരി വ്യക്തമാക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.